എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലും നാളെ മെയ് പതിനഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രാജ്യത്ത് ഇനി പുതിയ അതീവ സുരക്ഷാ പാസ്പോർട്ട്. പാസ്പോർട്ടുകളുടെ ആധുനിക രൂപമായ ഈ പാസ്പോർട്ട് രാജ്യത്ത് പുറത്തിറക്കി. പുതുതലമുറ സൗകര്യങ്ങളും അധിക സുരക്ഷയും ഈ പാസ്പോർട്ടുകളിൽ ഉണ്ടാകും. എന്താണ് സാധാരണ പാസ്പോർട്ടും ഈ പാസ്പോർട്ടും തമ്മിലുള്ള വ്യത്യാസം? ഈ പാസ്പോർട്ടിനായി എങ്ങനെ അപേക്ഷിക്കണം? എവിടെ നിന്നാണ് ഈ പാസ്പോർട്ടുകൾ ലഭിക്കുക? ഈ കാര്യങ്ങളിൽ എല്ലാവർക്കും സംശയമുണ്ടാകും. അതാണ് പറയുന്നത്. നിലവിൽ ജമ്മു, ഗോവ, നാഗ്പൂർ, ഷിംല, ഭുവനേശ്വർ, ഡൽഹി, റാഞ്ചി, സൂറത്ത്, ഹൈദരാബാദ്, ചെന്നൈ, ജയ്പൂർ, അമൃത്സർ, റായ്പൂർ എന്നിവിടങ്ങളിൽ നിന്നു മാത്രമാണ് ഈ ഈ പാസ്പോർട്ടുകൾ ലഭിക്കുക എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. എന്നാൽ അധികം താമസിക്കാതെ രാജ്യത്തെ എല്ലാ പാസ്പോർട്ട് കേന്ദ്രങ്ങളിൽ നിന്നും ഈ പാസ്പോർട്ടുകൾ ലഭ്യമായി തുടങ്ങും. ഇനി എന്തൊക്കെ ഗുണങ്ങളാണ് ഈ പാസ്പോർട്ട് കൊണ്ട് ഉള്ളത് എന്ന് നോക്കാം. പാസ്പോർട്ടിന്റെ പിൻ കവറിൽ റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പ് അഥവാ ആർ എഫ് ഐ ഡിയും ആന്റിനയും ഉണ്ടാകും. പാസ്പോർട്ട് ഉടമകളുടെ ചിത്രങ്ങളും വിരലടയാളവും ജന്മദിനവും പാസ്പോർട്ട് നമ്പറും അടക്കമുള്ള വിവരങ്ങൾ ഈ ചിപ്പിലുണ്ടാകും. രാജ്യാന്തര നിയമങ്ങൾക്ക് അനുസരിച്ചാണ് ഈ വിവരങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരം വിവരങ്ങൾ ചോർന്നു പോകാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ എമിഗ്രേഷൻ നടപടികൾ വേഗത്തിലാക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ പാസ്പോർട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. ഈ പാസ്പോർട്ടുകളിലെ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുന്ന ഈ ഗേറ്റുകൾ വഴി യാത്രക്കാർക്ക് പെട്ടെന്ന് കടന്നു പോകാനാകും. ഇനി എങ്ങനെയാണ് ഇതിന് അപേക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. സാധാരണ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നത് പോലെ തന്നെയാണ് ഈ പാസ്പോർട്ടിനും അപേക്ഷ നൽകേണ്ടത്. പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ വഴി പൗരന്മാർക്ക് ഈ പാസ്പോർട്ട് അപേക്ഷകൾ നൽകാൻ കഴിയും. അടുത്തുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്രത്തെയോ പാസ്പോർട്ട് ഓഫീസ്, പാസ്പോർട്ട് സേവാ കേന്ദ്രത്തെയോ ബന്ധപ്പെട്ട് ബയോമെട്രിക് വിവരങ്ങൾ കൈമാറിയാൽ ഈ പാസ്പോർട്ടിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. കൂടുതൽ രാജ്യങ്ങളിലേക്ക് ഈ പാസ്പോർട്ട് സേവനങ്ങൾ ആയി വരുന്നതേയുള്ളൂ. America, Canada, Mexico, Peru, Colombia, Chile, Brazil, Argentina, Germany, U K, Italy, France എന്നീ രാജ്യങ്ങളിലെല്ലാം ഇപ്പോൾ ഈ പാസ്പോർട്ട് സംവിധാനമുണ്ട്. ഈ പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ വേണ്ട രേഖകളാണ് ഇനി പറയുന്നത്. നിലവിലെ പാസ്പോർട്ട്, നിലവിലെ പാസ്പോർട്ടിന്റെ ആദ്യത്തെയും അവസാനത്തെയും പേജുകളുടെ പകർപ്പ്, അതുപോലെ E C R, non E C R പേജുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, മറ്റൊരു അഡ്രസ് പ്രൂഫ്, നിലവിൽ കാലാവധി കാണിക്കുന്ന പാസ്പോർട്ടിന്റെ പേജിന്റെ പകർപ്പ്. Official website W W W dot passport India dot G O V dot I N എന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ നടന്ന കേരള എഞ്ചിനീയറിംഗ് ഫാർമസി കമ്പ്യൂട്ടർ അധിഷ്ഠിത സി ബി ടി പ്രവേശന പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച സ്കോർ പ്രവേശന പരീക്ഷയുടെ W W W dot C E E dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾക്ക് പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ W W W dot C E E dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് വിജ്ഞാപനം നോക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, മത്സ്യത്തൊഴിലാളി ബോർഡ് വിധവ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ അധിക തുകയായി അനുവദിച്ചതായി ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമ ബോർഡിലെ എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഗുണഭോക്താക്കൾക്കാണ് മൂന്ന് മാസത്തെ പെൻഷൻ തുക ഇപ്പോൾ ലഭിക്കുക. ബാക്കിയുള്ളവർക്ക് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അടുത്ത ആഴ്ച തന്നെ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ മെയ് മാസത്തിൽ വിതരണം ചെയ്യും എന്ന് ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്.
മെയ് പതിനഞ്ചിന് ശേഷം ഇതിന്റെ വിതരണ നടപടികൾ ആരംഭിക്കും എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നാളെ കഴിഞ്ഞാൽ പെൻഷൻ വിതരണ നടപടികളിലേക്ക് കടക്കും. ഇതിന് മുന്നോടിയായി ധനവകുപ്പ് കടപ്പത്രം തയ്യാറാക്കുകയും കടപ്പത്ര ലേലം ചൊവ്വാഴ്ച നടത്തുകയും ചെയ്യും. ആയിരത്തി അഞ്ഞൂറ് കോടിയായിരിക്കും തുക കടമെടുക്കാനുള്ള സാധ്യത. ആയിരത്തി അറുന്നൂറ് കോടിയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി വേണ്ടത്. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് എത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്. ഇരുപതാം തീയതി ചൊവ്വാഴ്ചയായിരിക്കും കടമെടുപ്പുണ്ടാകുക. ഇരുപതാം തീയതി കടമെടുപ്പ് കഴിഞ്ഞാൽ ഇരുപത്തി ഒന്നാം തീയതി ഇരുപത്തിരണ്ടാം തീയതിക്കായിട്ട് തുക വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ആർക്കും ഒരു സംശയവും വേണ്ട, രണ്ട് മാസത്തെ ഗഡു തന്നെയാണ് ലഭിക്കുന്നത്. നിലവിലെ മെയ് മാസത്തെ ഒരു ഗഡുവും അതുപോലെ തന്നെ കുടിശ്ശികയുള്ള ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് തന്നെയാണ് അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം എത്തിച്ചേരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് ഒന്നുകൂടി അടിവരയിട്ട് പറയാനുള്ളത്. ആർക്കും സംശയം വേണ്ട, ഉറപ്പാണ് മൂവായിരത്തി ഇരുന്നൂറ് തന്നെ എത്തിച്ചേരുന്നതാണ്. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെയാണ് തുക എത്തിച്ചേരുക. അതുപോലെ കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെയൊക്കെ കുറവുണ്ടാകും. അത് സാധാരണത്തെ പോലെ തന്നെ നാലഞ്ച് ദിവസത്തിന് ശേഷമാണ് പിന്നീട് അത് അക്കൗണ്ടുകളിലേക്ക് എത്തുക. തുടർച്ചയായിട്ട് ആ ഒരു തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾ ഇപ്പോഴും ലഭിക്കാത്ത ആളുകളുണ്ട് എന്ന് പല ആളുകളും കമന്റായിട്ട് അറിയിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ വീണ്ടും പഞ്ചായത്തിൽ തന്നെ മുമ്പും പരാതിപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ തന്നെയാണ് നിങ്ങൾ പരാതിപ്പെടേണ്ടത്. കാരണം നിങ്ങൾക്ക് അർഹതപ്പെട്ട ആയിരത്തി അറുന്നൂറ് തന്നെ നിങ്ങൾക്ക് ലഭിക്കണം, അത് നിർബന്ധമാണ്. അതില്ലെങ്കിൽ അത് നിങ്ങൾ ചോദിച്ച് മേടിക്കണം. അതിന് പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ തന്നെയാണ് പോവേണ്ടത്. മറ്റൊന്ന്, കയ്യിൽ വിതരണം നാല് ദിവസത്തിന് ശേഷം കയ്യിലും വിതരണം ആരംഭിക്കും. കയ്യിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻസെന്റീവാണ് ഇന്നലെ അനുവദിച്ചത്. വീട്ടിൽ ക്ഷേമ പെൻഷൻ എത്തിച്ചു നൽകുന്നതിന് ഓരോ പെൻഷൻ ഗുണഭോക്താവിന്റെയും കണക്ക് പ്രകാരം മുപ്പത് രൂപയാണ് വിതരണക്കാർക്ക് ലഭിക്കുന്നത്. അത് സർവീസ് സഹകരണ സംഘങ്ങൾക്കും അതുപോലെ തന്നെ വിതരണക്കാർക്കും വേണ്ടിയുള്ള തുകയാണ് ഒരു മുപ്പത് രൂപ എന്നുള്ളത്. ആ ഒരു തുകയാണ് കഴിഞ്ഞ അഞ്ചു മാസത്തേത് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയ തുക അവർക്കും ഉണ്ടാകും. അതിന്റെ വിതരണമാണ് ഇന്നു മുതൽ ആരംഭിച്ചിട്ടുള്ളത്. അത് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അതിനു വേണ്ടിയിട്ട് നാൽപ്പത് കോടി അൻപത് ലക്ഷം രൂപയാണ് ഇന്നലെ അനുവദിച്ചത്. വീണ്ടും പറയുകയാണ്, ഇരുപതാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരമുണ്ട്. മുമ്പ് പറഞ്ഞ സമയത്ത് Mustering ചെയ്യാത്തതുകൊണ്ട് പെൻഷൻ ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്കാണ് Mustering ചെയ്യേണ്ടത് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു.
തദ്ദേശ വകുപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ല എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ വരുന്ന അധ്യയന വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവം ജൂൺ രണ്ടിന് നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സംസ്ഥാന തല പ്രവേശനോദ്ഘാടനം ആലപ്പുഴ ജില്ലയിലെ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം രാവിലെ ഒൻപത് മണിക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിക്കും. മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷനാകും. ഉദ്ഘാടന ചടങ്ങുകളുടെ വീഡിയോ എല്ലാ സ്കൂളുകളിലും പ്രദർശിപ്പിക്കും. എല്ലാ സ്കൂളുകളിലും തത്സമയം സംസ്ഥാനതല ഉദ്ഘാടനം പ്രദർശിപ്പിക്കുന്നതിന് നടപടിക്രമങ്ങൾ എടുക്കണം എന്ന് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന ചടങ്ങിന് ശേഷം അതാത് ജില്ലകളിൽ ജില്ലാതല പ്രവേശനോത്സവങ്ങളും നടക്കും. ജൂൺ രണ്ടിന് മുമ്പായി സ്കൂൾ പ്രവേശന നടപടികൾ സുഗമമായി പൂർത്തിയാക്കണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് അൻപത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപയും പവന് നാനൂറ് രൂപ കുറഞ്ഞ് എഴുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.